ഗൈസ്, നമ്മൾ ബുദ്ധ പാർക്കിലെത്തി. ഇത് നേപ്പാളിലാണ് ഗൈസ്. ഞങ്ങൾ ഹിച്ചേക്ക് ചെയ്തു ഗൈസ്. ഞങ്ങളുടെ ഹിച്ചേക്കർ ഇത് ഞാൻ സ്വന്തം അസ്ലം. ഇത് ശരിക്കും ഒരു അഞ്ചാറ് കിലോമീറ്റർ കൊണ്ടുണ്ടെന്നുള്ളേ.
ആ ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് കിലോമീറ്റർ ഞാൻ വാക്ക് ചെയ്ത് വന്നു.
ബാക്കി ഇത് ഒന്നര കിലോമീറ്റർ ഉണ്ടോ? എന്താ
കൂടുതലുണ്ടോ? ആ രണ്ട് രണ്ട് കിലോമീറ്റർ. സോ മൊത്തം ഏഴ് കിലോമീറ്റർ, ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട്.
ആ my God, ഒന്നും കാണില്ലെന്നുള്ളു. കൊട
എന്നാലും തിരിച്ചു പോകുമ്പോൾ ഇതുപോലെ ഒരു വണ്ടി കിട്ടിയാ ബോർഡർ വരാം.
ആ സുഖേ, അല്ലെങ്കിൽ വൈകുന്നേരമായി. കാലൊക്കെ മസിൽ പിടിക്കുന്നു,
സ്റ്റെപ്പ് കുറവാ.
കുറഞ്ഞു പോയുള്ളൂ. അയ്യോ ശരി, ഇതല്ല ഇതിൻ്റെ അപ്പുറം ചാടി ഏനാ കാണലൊന്നും. അയ്യോ
ഏ ബുദ്ധ ഉണ്ട്,
ബുദ്ധൻ്റെ പക്ഷെ കാണല ഗൈസ്.
കാണുന്നില്ല. ഓ ഞങ്ങളോട് ഇത്ര ദ്രോഹം ചെയ്യാൻ പാടില്ല,
ഇത് ഇത് this is wrong.
ഭയങ്കര ദ്രോഹമാണ്.
അയ്യോ
നിന്നെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നു,
മൈലുകൾ താണ്ടി വന്നു ഞങ്ങൾ,
ലിഫ്റ്റൊക്കെ അടിച്ചു വന്നു,
ഒന്നും കാണാം.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
പുക ചുറ്റും.
ഫുൾ പോക
പറ
പറ്റില്ല. കുറച്ച് കണ്ണു തുറക്ക്,
ഒന്ന് മുഖത്തൊന്നാണ് മൂടി വെച്ചിട്ടുണ്ടോ?
മാസ്ക് ഇട്ടിരിക്ക്.
മാസ്ക് ഇട്ടോ, കൊറോണ സേഫ്റ്റി ഫസ്റ്റ്.
കൊറോണ അല്ലേ? ആ ചൈനയിൽ കൊറോണ ഉണ്ടല്ലേ?
ആ
ആ ഉണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഫോട്ടോ അടിക്കാൻ നൈറ്റ് മോഡില് നോക്കട്ടെ.
ആ ചെറുതായിട്ട്. ഗൈസ് കോട മൂഞ്ചി ഗൈസ്.
ഓഹോ,
നേപ്പാൾ വന്നിട്ട് ആദ്യമായിട്ട് കണ്ട സ്ഥലമാണ് അത് മൂഞ്ചി. ഞങ്ങളുടെ പോലെ പ്രശ്നമാണ്. ഞങ്ങൾ വണ്ടി എടുത്തു, പക്ഷേ അതിൻ്റെ ആർ സി ഒറിജിനൽ ഇല്ല, കയറ്റി വിടൂലെന്ന് പറഞ്ഞു. ഇന്നത്തെ മൊത്തം ദിവസം മൂഞ്ചാണ് ഗൈസ്. അയ്യോ മാസ്ക് ഇട്ടിരുന്നോ? കൊറോണ ഒക്കെ മാറിയില്ലേ? ഇവിടെ എപ്പോഴും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഒന്നും കാണാൻ പറ്റില്ല.
not possible.
പട്ടി വെക്കണ്.
അയ്യോ, ഒന്നൊന്നും കൂടെ മാറിയെങ്കിൽ.
ഏ ഇവിടെ കൺസ്ട്ര
ഗൈസ്, ബുദ്ധൻ്റെ ടെമ്പിൾ കണ്ട് ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങുകയാണ് അല്ലേ ഗൈസ്?
അതെ.
അതെ ഗൈസ്. അയ്യോ, അവിഹിതം. ഞാൻ കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ഗൈസ്.
കാണാൻ പറ്റാത്ത
സോറി, ഞാൻ കാണിക്കില്ല.
സെൻസാറില് പ്രശ്നം.
സെൻസർ, യൂട്യൂബ് സെൻസർ ചെയ്യും, ഞാൻ കാണിക്കില്ല. ഒന്ന് മാറിക്ക്, വഴി മാറ്. അയ്യോ അയ്യോ ഗൈസ്, വീടിൻ്റെ മേളിലൊക്കെ കൊടികൾ കണ്ടു ഗൈസ്. അയ്യോ, കണ്ടുന്നാ കൊടി.
ഏത്?
ആ കൊടി. അയ്യോ, നേപ്പാളി കുട്ടികളുടെ കാലിനെന്തോ പറ്റി ഗൈസ്. ദേ അവിടെ ഒരു അമ്മച്ചി എന്നെ നോക്കണം.
ഏ ഹിപ്പി ഹിപ്പി
ഇപ്പിയാ? ആ മറ്റേതാ ലൂസുള്ള pant, hippie pant guys.
ഹിപ്പി ഹിപ്പി ആ Hippie pant, hippie dress. വെറുതെ അവിടെ പോയി അമ്മച്ചിൻ്റെ ഒന്ന് കക്ക കളിയാക്കിയാലോ?
ഏ
വാ, വെറുതെ ചോദിക്കാം.
അമ്മച്ചി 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 അമ്മച്ചിയെ യൂറോപ്യനാ
ആ ഹിപ്പി പാൻറ് എത്രയുണ്ട്? How much this? കിतना?
Hippie.
Nepali one thousand? No, India one thousand.
ആ നമ്മുടെ ഇന്ത്യയിലുള്ള സാധനമൊക്കെ ഉണ്ട് ഇവിടെ ഗൈസ്. പക്ഷേ റേറ്റ് വലിയ വ്യത്യാസം തോന്നുന്നു. യൂട്യൂബിൽ കാണണമൊന്നുമല്ലല്ലോ ഇത്. നമ്മൾ ചതിക്കപ്പെടുകയാണ് guys.
India one thousand. ये कितना?